പത്താം സങ്കീർത്തനം യഹോവേ നീ ദൂരത്തു നിൽക്കുന്നതെന്ത് കഷ്ടകാലത്ത് നീ മറഞ്ഞു കളയുന്നതുമെന്ത് ദുഷ്ടന്റെ അഹങ്കാരത്താൽ എളിയവൻ തപിക്കുന്നു അവർ നിരൂപിച്ച ഉപായങ്ങളിൽ അവർ തന്നെ പിടിപെടട്ടെ ദുഷ്ടൻ തന്റെ മനോരഥത്തിൽ പ്രശംസിക്കുന്നു ദുരാഗ്രഹി യഹോവയെ ത്യജിച്ച് നിന്ദിക്കുന്നു ദുഷ്ടൻ ഉന്നതഭാവത്തോടെ അവൻ ചോദിക്കുകയില്ല എന്ന് പറയുന്നു ദൈവമില്ല എന്നാകുന്നു അവന്റെ നിരൂപണമൊക്കെയും അവൻ്റെ വഴികളല്ലായ്പ്പോഴും സഫലമാകുന്നു നിന്റെ ന്യായവിധികൾ അവൻ കാണാതെ വണ്ണം ഉയരമുള്ളവ തന്റെ സകല ശത്രുക്കളോടും അവൻ ചീറുന്നു ഞാൻ കുലുങ്ങുകയില്ല ഒരു നാളും അനർത്ഥത്തിൽ വീഴുകയുമില്ല എന്നവൻ തന്റെ ഹൃദയത്തിൽ പറയുന്നു അവന്റെ വായിൽ ശാപവും വ്യാജവും സാഹസവും നിറഞ്ഞിരിക്കുന്നു അവന്റെ നാവിൻ കീഴിൽ ദോഷവും അതിക്രമവും ഇരിക്കുന്നു അവൻ ഗ്രാമങ്ങളുടെ ഒളിവുകളിൽ പതിയിരിക്കുന്നു മറവിടങ്ങളിൽ വച്ച് അവൻ കുറ്റമില്ലാത്തവനെ കൊല്ലുന്നു അവൻ രഹസ്യമായി അഗതിയുടെ മേൽ കണ്ണുവെച്ചിരിക്കുന്നു സിംഹം മുറ്റുകാട്ടിലെന്നപോലെ അവൻ മറവിടത്തിൽ പതുങ്ങുന്നു എളിയവനെ പിടിപ്പാൻ അവൻ പതിയിരിക്കുന്നു എളിയവനെ തന്റെ വലയിൽ ചാടിച്ച് പിടിച്ചിരിക്കുന്നു അവൻ കുനിഞ്ഞ് പതുങ്ങിക്കിടക്കുന്നു അഗതികൾ അവന്റെ ബലത്താൽ വീണുപോകുന്നു ദൈവം മറന്നിരിക്കുന്നു അവൻ തന്റെ മുഖം മറച്ചിരിക്കുന്നു അവനൊരു നാളും കാണുകയില്ല എന്നവൻ തന്റെ ഹൃദയത്തിൽ പറയുന്നു യഹോവേ എഴുന്നേൽക്കേണമേ ദൈവമേ തൃക്കൈ എളിയവരെ മറക്കരുതേ ദുഷ്ടൻ ദൈവത്തെ നിന്ദിക്കുന്നതും നീ ചോദിക്കയില്ല എന്ന് തന്റെ ഉള്ളിൽ പറയുന്നതും എന്തിന് നീ അത് കണ്ടിരിക്കുന്നു തൃക്കൈ കൊണ്ട് പകരം ചെയ്യുവാൻ ദോഷത്തെയും പകയെയും നീ നോക്കിക്കണ്ടിരിക്കുന്നു അഗതി തന്നെത്താൻ നിങ്കിലേൽപ്പിക്കുന്നു അനാഥന നീ സഹായിയാകുന്നു ദുഷ്ടന്റെ ഭുജത്തെ നീ ഒടിക്കണമേ ദോഷിയുടെ ദുഷ്ടത ഇല്ലാതെയാകുവോളം അതിന് പ്രതികാരം ചെയ്യണമേ യഹോവ എന്നേക്കും രാജാവാകുന്നു ജാതികൾ അവൻ്റെ ദേശത്തുനിന്ന് നശിച്ചു പോയിരിക്കുന്നു ഭൂമിയിൽ നിന്നുള്ള മർത്യൻ ഇനി ഭയപ്പെടുത്താതിരിപ്പാൻ നീ അനാഥനും പീഡിതനും ന്യായപാലനം ചെയ്യേണ്ടതിന് യഹോവെ നീ സാധുക്കളുടെ അപേക്ഷ കേട്ടിരിക്കുന്നു അവരുടെ ഹൃദയത്തെ നീ ഉറപ്പിക്കുകയും നിന്റെ ചെവിച്ചായ് കേൾക്കുകയും ചെയ്യുന്നു